സിന്തറ്റിക് പാലുകൾ ഇന്ത്യയിൽ പലയിടങ്ങളിലും വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ടെന്നും ഇതിനെതിരെ ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടതുണ്ടെന്നും കേന്ദ്ര ന്യൂനപക്ഷകാര്യ, മത്സ്യബന്ധന, മൃഗസംരക്ഷണ, ക്ഷീരവികസന വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യൻ. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 17-ാം ഗഡുവിന്റെ വിതരണവുമായി ബന്ധപ്പെട്ട് കുമരകം കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിൽ നടത്തിയ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
കേരളത്തിൽ സിന്തറ്റിക് പാലിന്റെ ഉൽപാദനം ഇല്ല. പക്ഷേ മറ്റ് സംസ്ഥാനങ്ങളിൽ പനീർ പോലുള്ള പാലുൽപ്പന്നങ്ങളിൽ കൃത്രിമ പാലിന്റെ ഉൽപാദനം വ്യാപകമാണ്. ഇതിനെതിരെ ബോധവൽക്കരണം നടത്താൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും കേന്ദ്രമന്ത്രി പറഞ്ഞു.
അപ്പൊ ഞാൻ പറയുന്നത് രാഷ്ട്രീയമുണ്ടല്ലോ, നമ്മുടെ ഈ കേരളവും കേന്ദ്രവും എന്നൊക്കെ പറഞ്ഞ രാഷ്ട്രീയമുണ്ട്. പദ്ധതികൾ ആദ്യം നടപ്പിലാക്കുക, അതിനുശേഷം ജനങ്ങൾക്കുള്ള പദ്ധതി നടപ്പിലാക്കുക, അതിനുശേഷം അതിന്റെ ക്രെഡിറ്റിന് വേണ്ടിയുള്ള പൊളിറ്റിക്കൽ മത്സരം നടത്താം. ഇറക്കുമതിക്കുള്ള ചുങ്കം 25% വർദ്ധിപ്പിച്ചു. അതുപോലെ കപ്പലമ്പെന്ന് പറയുന്ന നമ്മുടെ ചിരട്ടപ്പാല് അത് ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചു. ഇങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്തു. അതിന്റെ ഫലമായിട്ടും അന്താരാഷ്ട്ര തലത്തിൽ റബ്ബർ ലഭ്യത കുറഞ്ഞതുകൊണ്ടും റബ്ബറിന്റെ വില കൂടിയിട്ടുണ്ട്. ഇത് ചാക്രികമാണ്, സൈക്ലിക്കലാണ്. ഈ എല്ലാ ഉൽപ്പാദനം ഇപ്പം നമ്മുടെ കൊക്കോയുടെ കൂടിയില്ലേ, കുറച്ച് നാളത്തേക്ക് കൊക്കോയുടെ കൂടി. അപ്പോൾ ആ അവസരത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില കൂടുകയും കുറയുകയും ചെയ്യുന്നത് ചാക്രികമായിട്ടാണ്, സൈക്ലിക്കലാണ്. ആ സമയത്ത് അത് ഉപയോഗപ്പെടുത്താൻ വേണ്ടി സജ്ജമായിരിക്കണം കർഷകർ. അപ്പോൾ അതിനെ സംബന്ധിച്ചുള്ള നമ്മുടേതായിട്ടുള്ള ആ ബുദ്ധിമുട്ടുകൾ ആണ് ഞാൻ പറഞ്ഞത്. തീർച്ചയായും ഇങ്ങനെ എല്ലാ മേഖലയിലും നമുക്ക് ഒരുമിച്ച് നീങ്ങാം.
ഉത്തർപ്രദേശിലെ വാരണാസിയിൽ വെച്ചാണ് കിസാൻ സമ്മാൻ നിധിയുടെ 17-ാം ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിച്ചത്. ചടങ്ങിൽ പ്രധാനമന്ത്രിയുമായുള്ള ചർച്ചയിൽ കർഷകർക്ക് പങ്കെടുക്കുന്നതിനുള്ള രാജ്യത്തെ 50 ജില്ലകളിലൊന്നായി kottayam-ത്തെ തെരഞ്ഞെടുത്തിരുന്നു. കുമരകത്തെ കാർഷിക സർവകലാശാല കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ ഓഡിറ്റോറിയത്തിൽ സജ്ജമാക്കിയ വേദിയിലാണ് ചടങ്ങിന്റെ തത്സമയ സ്ട്രീമിംഗ് നടന്നത്. കുമരകം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PK Joshi ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ettumanoor ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കവിത ലാലു, കുമരകം കൃഷി വിജ്ഞാൻ കേന്ദ്രം സീനിയർ സയന്റിസ്റ്റ് ഡോക്ടർ ജയലക്ഷ്മി എന്നിവർ പ്രസംഗിച്ചു. i4U news, Ettumanoor.